ഇത് കൃത്രിമ മഴ പെയ്യിക്കുന്ന അല്ലെങ്കിൽ മഞ്ഞ് പെയ്യിക്കുന്ന ആലങ്കോട് പഞ്ചായത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതി ഉഷ്ണ സമയത്ത് നല്ല ശരീരവും മനസ്സൊക്കെ ഒന്ന് കുളിർമ നൽകാൻ വേണ്ടിയിട്ട്, നല്ല തണുത്ത ഒരു അന്തരീക്ഷം നൽകാൻ വേണ്ടിയിട്ട് അവരുടെ ഒരു കുളത്തിൻ്റെ വക്കത്ത് അവർ ചെയ്തതാണ്. പഞ്ചായത്ത് കുളത്തിൻ്റെ വക്കത്ത് ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചിട്ട് അവർ ചെയ്ത ഒരു കൃത്രിമ ഒരു ആശ്വാസ പദ്ധതി, അങ്ങനെ വേണമെങ്കിൽ ഈ ഒരു പരിപാടിക്ക് പറയാം. കൃഷി ആവശ്യത്തിനുള്ള സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു അറയാണ് ആ കാണുന്നത്. അത്യാവശ്യം പഴക്കമുള്ളതാണ് കേട്ടോ. ഓക്കെ, ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് ഈ ഒരു പദ്ധതിക്ക് വേണ്ടിയിട്ട് ചെലവ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു സാധാരണ കാട് മൂടിക്കിടക്കുന്ന ഒരു കുളം, പഞ്ചായത്തിൻ്റെ ആരും തിരിഞ്ഞു നോക്കാത്ത ഒരു കുളം, ആ പഞ്ചായത്ത് മെമ്പറായിട്ടുള്ള മജീദ് ക എന്ന് പറയുന്ന മനുഷ്യനാണ് ഇതിന് നേതൃത്വം വഹിച്ചതെന്നാണ് അറിയാൻ കഴിഞ്ഞത് ഞാനവിടെ അന്വേഷിച്ച സമയത്ത്. ഓക്കെ, എന്തായാലും ആ ഒരു കുളം അതിമനോഹരമാക്കി പണിയെടുത്ത് അതിൻ്റെ ചുറ്റിലും ഇങ്ങനെ കൈവരികളെല്ലാം കെട്ടിയിട്ട് സുരക്ഷാ ഭിത്തിയെല്ലാം ഒരുക്കി ഒരുപാട് ചെടികളും കാണാൻ ഭംഗിയുള്ള പല സംഭവങ്ങളും അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇരിപ്പിടങ്ങളുണ്ട്. പിന്നെ ദാ ഈ ഒരു കൃത്രിമ മഴയുണ്ട്. ഹാപ്പിനെസ് പാർക്ക് എന്നാട്ടോ ഈ ഒരു പാർക്കിൻ്റെ പേര്. ഈ ഒരു പാർക്ക് ഇവിടെ നിലനിന്ന് പോവാൻ ഈ ഒരു നാട്ടിലെ ഒരുപാട് ആളുകളുടെയും കൂടി പ്രയത്നമുണ്ട്. അവിടെയുള്ള ക്ലബ്സ്, ഒരുപാട് യുവജനങ്ങളും ഈ ഒരു കാര്യത്തിന് കട്ട സപ്പോർട്ടാണ്. ഒരു തരത്തിലുള്ള എന്താ പറയുക മാലിന്യങ്ങളും അങ്ങോട്ട് കൊണ്ടിടുന്നില്ല. തൊട്ടടുത്ത് കുറേ കടകളുണ്ട്. പിന്നെ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് വിശക്കുകയൊക്കെ ആണെന്നുണ്ടെങ്കിൽ തൊട്ടടുത്തൊരു അടിപൊളി ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഈ ഒരു പാർക്കിൻ്റെ കുറച്ച് വിശേഷങ്ങൾ കണ്ട് പകർത്തിയെടുക്കുക, അത് നിങ്ങളിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാണ്. ഈ വീഡിയോയിൽ ഉടനീളം എന്നെ കാണിക്കാനൊന്നും ഞാൻ തയ്യാറാവുന്നില്ല. കാരണം നിങ്ങൾക്ക് മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണിച്ചു തരിക എന്നാണ് ലക്ഷ്യം. ഓക്കെ, എന്തായാലും അങ്ങനെ ആവി പൊന്തുന്ന ഒരു മഞ്ഞ് വീഴുന്ന തരത്തിലാണ് അവിടെ ഒരു ശരീരത്തിൽ ഇങ്ങനെ ആ വെള്ളം വന്നിങ്ങനെ വീഴുമ്പോൾ ഒരു വല്ലാത്തൊരു മനസ്സിനൊരു സുഖം, ഒരു കുളിർമയൊക്കെയാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചൂടല്ലേ നമ്മളുടെ ഈ അന്തരീക്ഷം. ഒരു വൈകുന്നേരം നാലഞ്ച് മണിക്ക് അവരത് ഓണാക്കി രാത്രി പതിനൊന്ന് പന്ത്രണ്ട് മണി വരെയൊക്കെ അത് വർക്ക് ചെയ്യിക്കാറുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ കുട്ടികൾക്കുള്ള ചെറിയ പാർക്ക് ഉണ്ട് കേട്ടോ അവിടെ. അത് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും ഓടി നടക്കാതിരിക്കാൻ, കുട്ടികളെ പിടിച്ചിരുത്ത് അവർക്ക് ഇഷ്ടമുള്ള കുറച്ച് സെറ്റപ്പുകളൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ നിങ്ങൾ അതിൻ്റെ അടുത്ത് കാണുന്നൊരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ആ ബിൽഡിങ് രണ്ട് നില ഹൈടെക് അംഗനവാടി വരാൻ പോവാട്ടോ. അപ്പോൾ ഇതാണ് ആ ബോർഡ്. ഈ ബോർഡിൽ കൃത്യമായി എന്തൊക്കെയാണ് അവിടുത്തെ ചിലവ് കാര്യങ്ങളും ആരൊക്കെയാണ് ഇതിൻ്റെ ഉദ്ഘാടന സമയത്ത് വന്നതെന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും മജീദ് ക എന്ന് പറയുന്ന ആ വാർഡ് മെമ്പർക്ക് നമ്മളൊരു കൈ കൊടുത്തേ ഒക്കുള്ളൂ. നല്ല ഭംഗിയുള്ള സ്ഥലത്താണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഭംഗിയുള്ള സ്ഥലത്തിന് ഒരു തരത്തിലുള്ള കേടുപാടുകളും വരുത്താതെ അതിമനോഹരമായിട്ട് തന്നെയാണ് അവർ സംഭവങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ടുള്ളത്. നമ്മുടെ പഞ്ചായത്തിലും ഒരു പക്ഷേ വേണമെങ്കിൽ ഇത്തരത്തിലുള്ള പദ്ധതികളൊക്കെ കൊണ്ടുവന്ന് വൈകുന്നേരങ്ങളിലൊക്കെ ഇരിക്കാൻ പറ്റുന്ന പാർക്കുകളൊക്കെ കൊണ്ടുവരുന്നത് നല്ലതാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങളിലൂടെ ഓടി നടക്കുന്ന ആളുകൾക്ക് ഒരിറ്റ് സമാധാനം കിട്ടാൻ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നല്ലതല്ലേ.
കുട്ടികൾ ഇവിടെ ഹാപ്പിയാണ്, അതുപോലെ മുതിർന്നവരും ഇവിടെ ഹാപ്പിയാണ്. നല്ല ചൂടാണ്. ചൂട് സമയത്ത് നല്ല രീതിയിൽ തണുത്തിരിക്കാൻ കഴിയുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ലൊരു കാര്യമാണ് അല്ലേ. പഞ്ചായത്ത് മെമ്പറുടെ ഈ ഒരു നേതൃത്വം തന്നെയാണ് ഒരു പക്ഷേ ഈ ഒരു പദ്ധതി ഈ ഒരു രീതിയിൽ ആവാനുള്ള പ്രധാനപ്പെട്ട കാരണം. അദ്ദേഹം ഏത് പാർട്ടിക്കാരനാണ് എന്നൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. കാരണം ജനങ്ങളുടെ കൂടെ നിൽക്കാൻ കഴിയുന്ന ആളുകൾ അവർ നല്ല പാർട്ടിയുടെ പക്ഷത്തൊക്കെ തന്നെ ആവുമെന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനൊരു സെൽഫി എടുത്തില്ല എന്ന് വേണ്ട എന്ന് വിചാരിച്ച് ഒന്ന് നടന്നെടുക്കുകയാണ്. നല്ല സുഖമായിരുന്നു കേട്ടോ, നല്ല അടിപൊളി ഒരു അന്തരീക്ഷമാണ്, നല്ല തണുപ്പാണ്. നമ്മൾ ഊട്ടിയിലൊക്കെ പോയൊരു ഫീല്, അല്ല വല്ലാണ്ട് ഞാൻ പൊക്കി പറയണമെന്നില്ല, കുഴപ്പമില്ലാത്തൊരു നല്ല ഫീലാണ്. നമ്മളിങ്ങനെ ചൂടെടുത്ത് നിൽക്കല്ലേടോ, അപ്പോൾ കുറച്ച് ഇങ്ങനെ ചെറിയ രീതിയിലുള്ള മഞ്ഞ് കണങ്ങളിലൂടെ നടക്കാൻ കഴിയുമ്പോൾ അതൊരു സുഖമാണ്. എന്തായാലും ഫാമിലീസാണ് കൂടുതൽ അവിടെ ഉള്ളത്. ട്വൻറ്റി ഫോർ ന്യൂസിലെ ഒരു വാർത്ത കണ്ടതോട് കൂടിയിട്ട് അവിടേക്കുള്ള ആളുകളുടെ ഒരു എന്താ പറയുക കുത്തിക്കയറ്റം അത് കൂടിയിട്ടുണ്ട്. പക്ഷേ അതൊന്നും ആ നാട്ടുകാരെ ഒരു ഒന്നിരിക്കലും ബാധിക്കുന്നില്ല എന്നുള്ളതാണ്. അവരത് സ്വീകരിക്കുന്ന നല്ല ഇരു കൈ നീട്ടിയിട്ടാണ്. പാട്ടും കാര്യങ്ങളൊക്കെ വെച്ച് കുട്ടികൾക്ക് എൻ്റർടൈൻമെൻറ്റ് കൊടുക്കുന്നുണ്ട്. ജനങ്ങൾ ആളുകൾക്ക് അവിടെ ഇരിക്കാൻ ഒരുപാട് സീറ്റുകളും കാര്യങ്ങളുണ്ട്. ഇനി ഈ കുളത്തിൽ വേണമെങ്കിൽ ഇറങ്ങി കുളിക്കാനുള്ള സംവിധാനങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഈ കുളം എന്തായാലും വലിയ കുറച്ച് ആഴമൊക്കെ ഉണ്ട്. അതിൻ്റെ സുരക്ഷയും കാര്യങ്ങളൊക്കെ അവർ അവിടെ തന്നെ ഒരുക്കുന്നുണ്ട്. കാരണം അവിടെ കട്ടക്ക് കൂടെ നിൽക്കുന്ന ഒരു ക്ലബ്ബ്, കുറച്ച് പയ്യന്മാരുണ്ട്, ക്ലബ്ബുകാരുണ്ട്, അവരാണ് ഇത് നിയന്ത്രിക്കുന്നതാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഓക്കെ, അപ്പോൾ ആലങ്കോട് പഞ്ചായത്തിലാണ് ഈ ഒരു ഹാപ്പിനെസ് പാർക്ക് ഉള്ളത്. ആർക്ക് വേണമെങ്കിലും അങ്ങോട്ട് പോകാം, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളില്ല. നമ്മൾ പോകുമ്പോൾ ഇതാ വല്ലാണ്ട് വിശക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ആ ഒരു പാർക്കിനോട് ചാരി തന്നെ തൊട്ടപ്പുറത്ത് വലിയൊരു ഹോട്ടലുണ്ട്. വെള്ളം കുടിക്കാനാണെങ്കിലും എന്തിനാണെങ്കിലും തൊട്ടടുത്ത് ചെറിയ കടകളുണ്ട്, ഐസ്ക്രീമുകൾ അവിടെ വിൽക്കുന്നവരുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ആലങ്കോട് പഞ്ചായത്തിലെ ഹാപ്പിനെസ് പാർക്ക്.